U D F സ്ഥാനാർത്ഥി നിർണയത്തിൽ പി വി അൻവർ ഇടപെടുന്നതിൽ കോൺഗ്രസിന് അതൃപ്തി. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരെ മാധ്യമങ്ങളെ കാണരുതെന്ന് കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകി. നിലമ്പൂരിൽ ഇന്ന് നടത്താനിരുന്ന തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം പി വി അൻവർ മാറ്റിവെച്ചു.
ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് വി എസ് ജോയിയെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് പി വി അൻവർ ആവശ്യപ്പെടുന്നത്. മുസ്ലിം ലീഗ്, കോൺഗ്രസ് നേതാക്കൾക്ക് പുറമെ ക്രിസ്ത്യൻ സഭാ നേതൃത്വത്തെയും കണ്ട് പി വി അൻവർ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. തന്റെ പരമ്പരാഗത രാഷ്ട്രീയ വൈരിയും സ്ഥാനാർത്ഥി മോഹവുമായി മണ്ഡലത്തിൽ സജീവവുമായ K P C C general secretary Aryadan ഷൗക്കത്തിനെ മാറ്റി നിർത്താനാണ് അൻവറിന്റെ നീക്കം. മാധ്യമങ്ങളിൽ ഷൗക്കത്തിനെതിരെ പരസ്യ പ്രതികരണം തുടരുന്നതാണ് കോൺഗ്രസിന് തലവേദനയുണ്ടാക്കുന്നത്. ഷൗക്കത്തിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം കോൺഗ്രസിലും തുടരുകയാണ്. സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതികരിക്കരുതെന്ന് മണ്ഡലത്തിന്റെ ചുമതലയുള്ള കോൺഗ്രസ് നേതാവ് A P Anilkumar P V അൻവറിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനു പിന്നാലെ നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗവും മാറ്റിവെച്ചു. Kairali news, Malappuram.